പിന്നെ പുതിയ വന്നത് ഓറഞ്ചാണ്. നമ്മൾ Sweet orange.
ഓറഞ്ച്. ആ ആ അല്ലേ, നിറയെ കാശ് നിൽക്കുന്നുണ്ടല്ലേ?
ആ, 1200 റുപ്യ. നല്ല ബുഷായ കായലുള്ളത്. ബ്രസീൽ മാബറി കായലുള്ളത്.
ബ്രസീൽ മൽബറി. ആ.
കായലുള്ളത് പറഞ്ഞാൽ ഇത് കുറച്ച് മൂപ്പായി കുറച്ച് വലുതായി. ഇതാകുമ്പോൾ 350. സാധാ നമ്മളെ 200-ന്റെ പാകിസ്ഥാനും ഇതും സാധാ നമ്മളെ സാധാ 200-ന്റെ ഉണ്ട്.
ആ.
ഇത് 350 ആണ്.
ബ്രസീലാകുമ്പോൾ കുറച്ച് കൂടും അല്ലേ?
ആ, ബ്രസീല്. പിന്നെ നമ്മളെ കൊടുമ്പുളി നല്ല വലുത് 500-ന്റെ.
കൊടുമ്പുളി.
ഇതിനെ ചെറുതാ മതി, 200 350-ലും കായലുണ്ട് കൊടുമ്പുളി.
ഓക്കെ.
പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് വേമേ സ്പീഡ് പോകേണ്ടതാണ്. ഇനി തായ്ലമണ്. തായ്ലമൺ.
ഇതും കായ വന്നാണല്ലോ അല്ലേ?
കായലില് കായലിൽ ഒക്കെ കായ പിടിച്ച തന്നെ തായ്ലമണ് 500-ന്റെ.
500 രൂപ കൊടുക്കുന്ന.
ആ, പിന്നെ പറയാ ഫോർ സീസണിൽ എന്ത് ഒക്കെ പൂത്ത വലിയ വലിയ ബ്രാൻഡുകളൊക്കെ 1500 റുപ്യ.
ഇവിടുന്ന് കാണുന്ന മുഴുവൻ ലോങ്ങനല്ലേ?
ആ, ഈ വലുത് വലുത് പൂളൊക്കെ 1500 റുപ്യ.
1500 രൂപ.
ഞാൻ അപ്പൊ പൂളുള്ളതിനപ്പൊ ചെറുത് 800-ലുണ്ട്. കുറച്ച് വലിയ കവറും വലിയ സൈസും വരുമ്പോ 1500.
ആ.
അതിന്റെ ചെറുത് 1200 ഉണ്ട്, 1400, ആയിരത്തി. പിന്നെ ഇതാ അബിയു, ജയന്റ് അബിയു 100 റുപ്യ. നല്ല വലുത് ജയന്റ് അബിയു.
100 രൂപയ്ക്ക് ജയൻ്റെ
അതിന്റെ വലുത് ഇതാ 400 ആണ്. സ്പെഷ്യൽ ഓഫർ 350-ന് എടുക്കാം. അതിന്റെ തായ്വാൻ കേട്ടോ, തായ്വാന് 350. തായ്വാന്റെ കുറച്ചൊരു വീതിയും ഇതുണ്ടാവും. തായ്വാന്
ഇവിടുന്ന് ഇത് ഈ വലിപ്പമുള്ളതാണ് 350 രൂപ അല്ലേ?
ആ ആ തായ്വാന് 350 തന്നെയാണ്.
ഓക്കെ.
പിന്നെ അതിന്റെ വലുതാകുമ്പോൾ 800, നല്ല വലുത് 800, 1200-ഒക്കെ ഈ വർഷം കായുണ്ട്. വലിയ വലിയ തൈകൾ.
ഈ സൈസ് അല്ലേ?